പൂയം നക്ഷത്രം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഒരു വർഷക്കാലത്തെ സമ്മിശ്ര ഫലങ്ങൾ, ഗുണവും ദോഷവും കൂടുന്ന സമ്മിശ്ര ഫലങ്ങളിൽ ആദ്യ പകുതി, ഏതാണ്ട് ആദ്യത്തെ ഒരു ആറേഴ് മാസക്കാലത്തോളം ഇവർക്ക് കുഴപ്പമില്ലാത്ത, തരക്കേടില്ലാത്തൊരു സമയമാണ്. പോരാത്തതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനി മാറ്റവും കൂടിയാവുമ്പോൾ ഇവർക്ക് വളരെ മോശമില്ലാത്തൊരു സമയമാണ് ആദ്യത്തെ ആറുമാസക്കാലം. അത് കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് കുറച്ച് ദോഷങ്ങൾ വന്നു ചേരുന്നതാണ്. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ കുറേയേറെ ആത്മവിശ്വാസത്തോടു കൂടിയൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ഒരു വർഷം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോകാൻ സാധിക്കുന്ന ഒരു വർഷമാണ് പൂയ നക്ഷത്രക്കാർക്ക്. യാത്രകളൊക്കെ ധാരാളം ചെയ്യേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. പല ഉന്നതരുമായിട്ട്, അതായത് കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരും ഒക്കെ പല ഉന്നതരുമായിട്ടൊക്കെ പരിചയപ്പെടാനും അവരിൽ നിന്നൊക്കെ ധാരാളം സഹായങ്ങൾ, സഹായഹസ്തങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷമാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരായ ആളുകൾ മന്ത്രിസ്ഥാനം പോലെയുള്ള രാഷ്ട്രീയക്കാരായിട്ട് ഏതെങ്കിലും സ്ഥാനത്ത് വിരാജിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, പദവികളൊക്കെ നിർവഹിക്കുന്നവർക്ക് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് സ്ഥാനമൊഴിയേണ്ട സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ദൈവാധീനമൊക്കെ വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. കച്ചവടക്കാർക്ക് വലിയ മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ്. സർവകാര്യങ്ങൾക്ക് വിഘ്നങ്ങളൊക്കെ സംഭവിക്കുകയും ആ വിഘ്നങ്ങൾ മൂലം മനോദുഃഖം ഉണ്ടാവുകയൊക്കെ ചെയ്യും. നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ തടസ്സങ്ങളൊക്കെ വന്ന് നിയന്ത്രിച്ച് നിർത്തേണ്ടതായിട്ടൊക്കെ വരാം. സർവകാര്യങ്ങളിലുമൊക്കെ വിഘ്നങ്ങൾ, സർവകാര്യ വിഘ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട്. വിജയത്തിലെത്താനായിട്ട് കൂടുതലായിട്ട് നിങ്ങൾ പരിശ്രമിക്കേണ്ടി വരും. വിദേശത്തുള്ളവർക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ തൊഴിൽ നഷ്ടപ്പെടാം. മെഡിക്കൽ രംഗത്ത്, ആയുർവേദ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പണവും പ്രശസ്തിയൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന വർഷമാണ്. കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും പുനഃപരീക്ഷകളിലുമൊക്കെ എഞ്ചിനീയറിംഗ് പോലെയും പ്രൊഫഷണൽ ഇതുപോലെയുള്ള തലത്തിലൊക്കെ പഠിക്കുന്നവർക്ക് പുനഃപരീക്ഷകളിലുമൊക്കെ ഉന്നത വിജയം പ്രതീക്ഷിക്കാം. ധനാഗമനത്തിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. നേത്രരോഗം, അതുപോലെയുള്ള ഉദരരോഗം, നേത്രരോഗമൊക്കെ പിടിപെടാനൊക്കെ ആയിട്ട് സാധ്യതകളുണ്ട്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്നതും ദാമ്പത്യ ജീവിതത്തിൽ ധാരാളം വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് കൊണ്ട് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പുനർവിവാഹം കാത്തിരിക്കുന്നവർക്ക്, വിവാഹം രണ്ടാമതൊരു വിവാഹം വേണമെന്നൊക്കെ വിചാരിച്ച് വിവാഹം കാത്തിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. സമ്പാദ്യമായിട്ട് നമ്മൾ കരുതി വച്ചിരുന്ന പണം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും അത് വളരെ ശ്രദ്ധാപൂർവം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുമാണ്. അല്ലെങ്കിൽ പിന്നീട് അത് വളരെ നഷ്ടത്തിലേക്ക് മാറും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വേണം അത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ചിലവർ വല്ല ചിട്ടിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് കയ്യിലുള്ള പണം, വീട് വിറ്റ സ്ഥലം വിറ്റ പണമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്താൽ ആ ബാങ്ക് പൊളിഞ്ഞു പോവുമോ, അല്ലെങ്കിൽ അത് തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ വല്ലവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പലിശയ്ക്ക് വേണ്ടിയിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചതിന് ശേഷം മാത്രം അത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ധനം കൈകാര്യം ചെയ്യുമ്പോൾ നന്നായിട്ട് ആലോചിച്ച ശേഷം അത് കൈകാര്യം ചെയ്യാം.
നികുതി അടയ്ക്കേണ്ടതായിട്ടുള്ള ആളുകൾ, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നികുതി അടയ്ക്കേണ്ടതായിട്ടുള്ള ആളുകൾ നികുതിയൊക്കെ യഥാസമയത്ത് അടയ്ക്കുക, അല്ലെങ്കിൽ സർക്കാർ ശിക്ഷാ നടപടികളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. യഥാസമയം കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ആത്മവിശ്വാസത്തോടു കൂടിയും ദൈവാധീനത്തോടു കൂടിയും കാര്യങ്ങളൊക്കെ കൊണ്ടറിഞ്ഞ് ചെയ്തെന്ന് പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം വലിയ ദോഷങ്ങളൊന്നും അനുഭവിക്കാതിരിക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട രേഖകളോ മറ്റും വളരെയേറെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. കലാരംഗത്തുള്ളവർക്കും സാഹിത്യരംഗത്തുള്ളവർക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ അനുകൂലമായ സമയം തന്നെയാണ്. കുടുംബത്തിൽ ചികിത്സയിലിരിക്കുന്ന, രോഗത്തിന് ചികിത്സയിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് യഥാസമയത്ത് ചികിത്സകളും യഥാസമയത്ത് വിദഗ്ധമായ പരിശോധനകളും ഒക്കെ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബത്തിൽ ഏതെങ്കിലും ഒരു ഗുരുജനങ്ങളുടെ വിയോഗം നിങ്ങൾക്ക് മനോദുഃഖത്തിലാഴ്ത്തുന്നതും അതുമൂലം നിങ്ങൾക്ക് ദുരിതവും അനുഭവപ്പെടുന്നതാണ്. ഗുരുജനങ്ങളെന്ന് പറഞ്ഞാൽ പ്രായാധിക്യമുള്ളവരാരെങ്കിലും വയ്യാതെ കിടക്കുകയോ അവരുടെ ചികിത്സയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പണമൊക്കെ ചെലവഴിക്കേണ്ടതായിട്ട് വന്നു ചേരാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം ആദ്യ വർഷക്കാലത്തേക്കാൾ കൂടുതൽ വർഷാവസാനത്തോടു കൂടി കൂടുതൽ ദോഷങ്ങൾ വന്നു ഭവിക്കുന്നതിനാൽ തിങ്കളാഴ്ച ദിവസം മഹാദേവന് കൂവളമാല അർച്ചന, കൂവള അർച്ചന ചെയ്യുക. ശിവ അഷ്ടോത്തരം നല്ലതുപോലെ എല്ലാ ദിവസവും തിങ്കളാഴ്ച രാവിലെ സമയമുണ്ടെങ്കിൽ ശിവ അഷ്ടോത്തരം പാരായണം ചെയ്യുന്നതും ക്ഷേത്ര ദർശനവും ഒക്കെ വളരെ നന്നായിരിക്കും. ജലധാര ചെയ്യുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് ജലധാര. അത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ മനസ്വസ്ഥതയും ശാന്തിയും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ശിവ അഷ്ടോത്തരം എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് നെയ്വിളക്കിന് മുന്നിലിരുന്ന് പാരായണം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയും അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക, അത് ഭദ്രകാളി സ്തവം, ഭദ്രകാളി സ്തവമൊക്കെ എന്നും പാരായണം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും, ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. വളരെ ഉത്തമമായിട്ടുള്ള ഒരു പരിഹാര മാർഗമാണ് ഭദ്രകാളി സ്തവം എന്നും പാരായണം ചെയ്യുന്നത്. ശത്രുശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാകുകയും ധനാഗമനത്തിനൊക്കെയുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയൊക്കെ ചെയ്യും. മഹാലക്ഷ്മി മന്ത്രം, ശ്രീലക്ഷ്മി മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് നിങ്ങൾ ദീക്ഷയായിട്ടെടുത്ത് എല്ലാ ദിവസവും നൂറ്റിയെട്ട് രൂപ മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ഒക്കെ ഗുരു പറയുന്ന പ്രകാരം ഭജിക്കാൻ സാധിക്കുകയാണെങ്കിൽ, ജപിക്കുകയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ധനാഗമനത്തിലുള്ള സ്രോതസ്സിലുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നിരന്തരമായിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കുക, ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്.